പ്രിയരെ, പ്രിയമുള്ളവരെ, അപ്പോൾ അലൈൻ എയർപോർട്ടിലാണുള്ളത്. പിന്നെ നാട്ടിൽ പോവാണ്, ഒരു സർപ്രൈസാണ്. എന്തായിട്ടില്ല, വേറെ നമ്മൾ വീട്ടിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഒന്ന് പത്ത് ദിവസത്തെ ലീവിന് പോകാൻ ആയതുകൊണ്ട് പെട്ടെന്നുണ്ടായതാണ്. ഹബീബുണ്ട് കൂടെ, പിന്നെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ലൈനിലുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ മുന്നോട്ട് കാണാം എന്തായിരിക്കും എന്നുള്ളത് നോക്കാം അവരെ റിയാക്ഷൻ.
ആ അപ്പൊ നമ്മളേതാ ബസ്സിൽ കയറി ഫ്ലൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഫ്ലൈറ്റിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം പതിനൊന്നേ കാലാണ്, പതിനൊന്നേ ഇരുപതായി. അപ്പോൾ നാട്ടിലിറങ്ങുക ഇൻഷാ അള്ളാ. വൈകുന്നേരം ഒരു നാല് നാൽപ്പത്തിന് നോമ്പ് തുറക്കാൻ ഇൻഷാ അള്ളാ വീട്ടിലെത്തണം എന്നുള്ള പ്ലാനാണ്. അപ്പോൾ നോമ്പ് തുറക്കാൻ, ഇന്നത്തെ നോമ്പ് തുറക്ക് വീട്ടിൽ എന്തൊക്കെ സ്പെഷ്യലുകൾ ഉണ്ടാവും, നമ്മൾ പ്രതീക്ഷിക്കാതെ പോകുമ്പോൾ എന്തുണ്ടാവും നമുക്ക് നോക്കി കാണാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. ഓക്കെ. അപ്പോൾ പ്രിയരെ, പ്രിയമുള്ളവരെ, നമ്മൾ അൽഐൻ എയർ സോറി കാലിക്കറ്റ് എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. സമയം ഇപ്പോൾ നാലേ മുക്കാൽ കേട്ടോ, നാലേ മുക്കാലാണ്. നമ്മളെ ബാവ നമ്മളെ എടുക്കാൻ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാവ മോളും ഉണ്ടാവും. അപ്പോൾ ചൂട് കുറച്ചുണ്ട് നാട്ടിൽ, അവിടെ നിന്ന് തണുത്താണല്ലോ വന്നത്, ഇവിടെ കുറച്ച് ചൂടുണ്ട്. പിന്നെ കാലിക്കറ്റ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. അപ്പോൾ ഇനി പുറത്തിറങ്ങാം, എന്നിട്ട് നേരെ വീട്ടിലേക്ക്. നമ്മൾ നമ്മളെ ലഗേജിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. ലഗേജ് കിട്ടിയിട്ടില്ല, ലഗേജിന് വെയിറ്റിങ്ങിലാണ്. അങ്ങനെ കുറേ ലേറ്റാണ് ഇവിടെ. അപ്പോൾ അങ്ങനെ പ്രിയമുള്ളവരെ, നമ്മളിതാ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങി ലഗേജൊക്കെ കിട്ടി പോയി കണ്ട് ബാവയാണ് നമ്മളെ എടുക്കാൻ, ഷറഫുദ്ദീൻ ആണ് നമ്മളെടുക്കാൻ വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ അവൻ ഇവിടെ എത്തിയിട്ടുണ്ട്, പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ഓക്കെ, അപ്പോൾ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങി ലഗേജൊക്കെ കിട്ടി വെയിറ്റിങ്ങിലാണ് കേട്ടോ. ബാവ വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങി വണ്ടിക്ക് ബാവാനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോളൂസ്, എൻ്റെ പേരെന്താ? ഇടങ്ങാറേടാ.
ആയിട്ടില്ല. അപ്പോൾ അഭിമാനം, നമ്മളിവിടെ കാലിക്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങി. ഷർഫുദ്ദീൻ ബാബയാണ് നമ്മൾ എടുക്കാൻ വന്നിട്ടുള്ളത്, നമ്മളെ കൂട്ടുകാരനാണ്. അപ്പോൾ വീട്ടുകാർക്ക് ഇപ്പോഴും അറിയില്ല നമ്മൾ വരാന്ന്. അവരിങ്ങനെ ഇപ്പോഴും മെസ്സേജ് അയച്ചപ്പോൾ വൈഫ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ വിളിക്കാത്ത വിളിക്കാത്തതെന്ന്. അപ്പോൾ surprize ആയിട്ടാണ് പോകേണ്ടത്. എന്താവും അവസ്ഥ എന്നറിയില്ല, നോമ്പറക്കം വല്ലതും കിട്ടുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇൻഷാല്ലാ കാണാം. നമ്മുടെ നാടിന്റെ മനോഹാരിത പച്ച വിരിച്ച വഴികളിലൂടെ പോവാണ്. ഇവിടെ നല്ല ചൂടാന്ന് പറയുന്നുണ്ട്. എന്താ അവസ്ഥ ചൂട്?
ചൂട് ഇനി കാണുന്നു കാർന്ന് പുറത്തിറങ്ങി അറിയാം.
ആ
വേസില്ലേ,
ആ വണ്ടി ഇതിന്ന് രാത്രിക്കല്ല ചൂടാ.
വൈകുന്നേരമായി. രാത്രി അത്ര ചൂടൊന്നുമില്ല, രാവിലെ
അതാ നമ്മുടെ Kerala ത്തിന്റെ പച്ചപ്പ്. നമ്മളെത്തി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെയ്യില്ല.
അഭിമാനം, നമ്മൾ വഴിയിലാണുള്ളത്. നമ്മളിപ്പോഴും വീട്ടിലേക്ക് വിളിച്ചിരുന്നു കേട്ടോ. അപ്പോഴും വിളിച്ചപ്പോഴും അവസാനം ഞാൻ പറഞ്ഞ്, അതായത് നോമ്പറക്കുമ്പോഴത്തേനും അങ്ങോട്ട് വരാന്നുള്ളു. പക്ഷെ അവർ വിശ്വസിച്ചിട്ടില്ല സംഗതി. അതായത് നമ്മൾ വരും എന്നുള്ളത് വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ നോക്കാം ഞാൻ എന്താണ് അവസ്ഥ എന്നുള്ളത്. ഏതായാലും പിന്നെ നമ്മൾ പോയിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യുക, അവർ ഷോക്കാവണ്ട വെച്ചിട്ട് നമ്മൾ ചെറിയൊരു സൂചന കൊടുത്തിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്നുള്ളത് ഇനി ചെന്നാലേ അറിയുള്ളൂ. ബാക്കി വിവരങ്ങൾ ഇനി വീഡിയോയിൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, നമുക്ക് പറയാം ഇൻഷാല്ലാ. നിങ്ങൾ സ്റ്റേ ട്യൂൺ. നിലോ നിലോ അവിടെ നിലമോളെ, എനിക്ക് നോമ്പുണ്ടോ? നോമ്പുണ്ടോ? ഇല്ല. ആ സർക്കാർ എന്തൊക്കെയുണ്ട്? പ്രിയ പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മളെന്ത് ചെയ്ത് ഇവിടെ എത്തി, നിലമോളെ കണ്ട് പിന്നെ ഒക്കെ സെറ്റായി കാര്യങ്ങളൊക്കെ വീട്ടിലെത്തി. അൽഹംദുലില്ലാ റാഹത്തായിട്ടെത്തി, ബുദ്ധിമുട്ടൊന്നുമില്ല. നേരെ വന്ന് കയറി. പിന്നെ എന്താ സംഭവിച്ചാൽ ഞാൻ എന്ത് ചെയ്തു, പിന്നെ എനിക്കൊരു പേടി, മറ്റേ ഒപ്പം വന്ന അവനും പറഞ്ഞു ഗർഭിണിയൊക്കെ അല്ലേ, അപ്പം പിന്നെ ഇങ്ങനെ ഇതാക്കണ്ട, ഷോക്കാക്കണ്ട. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഓൾറെഡി വിളിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ ഇവരെന്നിട്ടും വിശ്വസിച്ചിട്ടില്ലായിരുന്നു വരുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞാനങ്ങോട്ട് വരുന്നുണ്ട്, നോമ്പറൊക്കെ റെഡിയാക്കണ്ടി എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ വന്നതിന് ശേഷം പിന്നെ എല്ലാം സെറ്റായി ഏതായാലും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ വന്നത് മുതൽ ഇവിടെ ഒരാളുണ്ട്, നിൽമോളെ. എന്താ വേണ്ടി നിലോ?
ആ പെട്ടി വിളിക്കണം. ഓള് പെട്ടി വിളിക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതായി കൊണ്ട് നിൽക്കുക. അപ്പോൾ നമ്മളിനി ഓൾക്കുള്ള മുട്ടായി ആണ്ട് എടുത്തു കൊടുത്താൽ പിന്നെന്ത് ചെയ്യും? ഓള് ഹാപ്പി ആവും. എന്നാ പൊളിക്കല്ലേ? ഏ റെഡി? അപ്പോൾ ബൈ, thank you പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ആ അപ്പോൾ ഏറെക്കുറെ അസ്സലാമു അലൈക്കും. ആ.